അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ ഈ മഹത്തായ പുണ്യമാക്കപ്പെട്ട ദിവസം അള്ളാഹു നമ്മുടെയൊക്കെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുമാറാകട്ടെ. ഒരുപാട് അമ്പിയാക്കളെയും ഔലിയാക്കളെയും അവന്റെ ഇഷ്ടദാസന്മാരെയും പരീക്ഷിച്ച് രക്ഷപ്പെടുത്തിയ ഒരു ദിവസത്തിലാണ് നാം ഇന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ദുആക്ക് ഇജാബത്തുണ്ടാവും. നമ്മളെല്ലാവരും വേദനിക്കുന്നവരൊരു കൂട്ടായ്മയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കളെ ഔലിയാക്കളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന KhuthubuSultan Ibrahim Badusha റളിയല്ലാഹു അൻഹുവിന്റെയും അവിടുത്തെ അനുചരന്മാരായ ശുഹദാക്കളെ ഔലിയാക്കളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഈ മഹത്തായ ദിവസത്തിന്റെ ഫദ്ല് കൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരുമാറാകട്ടെ. സിഹിറെന്ന മുസീബത്ത് കൊണ്ട് കുടുങ്ങിക്കിടക്കുന്നവരാണ് നമ്മൾ. നമ്മളിലും ബന്ധപ്പെട്ടവരിലുമുള്ള സിഹിറുകൾ അള്ളാഹു ബാത്തിലാക്കി തരുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് നമ്മുടെ കേസുകളൊക്കെ ഒന്ന് പരിഗണിച്ച് ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ നാടുകളിലേക്ക് കുടുംബങ്ങളിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ അള്ളാഹു ഒരുക്കി തരുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ ഈ നോമ്പ് തുറയും ഇന്നലത്തെ നോമ്പ് തുറയിലേക്കൊക്കെ ഒരുപാട് സഹോദരിമാര് സഹോദരന്മാര് സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പും അതുപോലെ തന്നെ ചാവക്കാട് സ്വലാത്ത് മജ്ലിസ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ വളാഞ്ചേരിയിലുള്ള ഒരു സഹോദരൻ മുഹമ്മദ് അലി എന്ന സഹോദരൻ, അങ്ങനെ നമ്മൾ ഒരുപാട് സഹോദരിമാര് സഹോദരന്മാര്, പ്രത്യേകിച്ച് പേരൊന്നും പറയാൻ സമയമില്ല. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരുപാട് പലവിധ ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു മുറാദുകളും അള്ളാഹു സഫലീകരിച്ചു കൊടുക്കുമാറാകട്ടെ. വീടില്ലാത്തവരുണ്ട്, അള്ളാഹു ഖൈറായ വീടടുപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കുമാറാകട്ടെ. മക്കളെ കെട്ടിക്കേണ്ടവരും മക്കളെ പെണ്ണ് കെട്ടേണ്ടവരൊക്കെ ഉണ്ട്, അതിന്റെ അനുയോജ്യമായ ഇണതുണകളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ശാരീരികപരമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. ബിസിനസ് പരാജയപ്പെട്ടവര്, ബിസിനസ് തുടങ്ങേണ്ടവര്, അങ്ങനെ പലവിധ ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരാണ്. അതിലുപരി സിഹിർ കൊണ്ട് പ്രയാസപ്പെടുന്ന നമ്മുടെ സിഹിറുകൾ എല്ലാം അള്ളാഹു ബാത്തിലാക്കി നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ഉസ്താദ് വന്ന് ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
بسم الله الرحمن الرحيم. آمين. الحمد لله، الحمد لله، الحمد لله رب العالمين. حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى.